ഒരു 10-250 പേരെ മാത്രമാണ് രക്ഷപ്പെടുത്തിയിട്ടുള്ളത്.
അതെ അതെ അതെ.
ബാക്കി അന്നേരം 1750ഓളം പേർ അവിടുന്ന് ഒഴുകിപ്പോയി എന്നല്ലേ അതിനർത്ഥം?
ഉണ്ട്. അതെ അതെ. നമ്മൾ അത് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമുക്ക് ക്ലിയർ ആവുന്നില്ല. കാരണം നിലവിലുള്ള അവിടുത്തെ ആൾക്കാരും അത് പിന്നെ മറ്റ് ബന്ധു വീടുകളിലേക്ക് പോയതും ഒക്കെ കൂടി പിന്നെ അന്ന് മാറി താമസിച്ചവരൊക്കെ വെച്ച് കൂട്ടിയാലും നമ്മൾ വലിയൊരു പിന്നെ പിന്നെ സംഖ്യ കാണാനുണ്ട്. അതിൽ കുറഞ്ഞ ബോഡിയൊക്കെ.
അല്ല.
നമസ്കാരം. മേപ്പാടിയിലെ മഹാദുരന്തത്തിൽ എത്ര പേർ മരിച്ചു? സർക്കാർ പറയുന്ന കണക്ക് പ്രകാരം 354 കിട്ടിയവരുടെ മൃതശരീരം കിട്ടിയിട്ടുള്ളത് 210. ഈ രൂപത്തിലാണ് കണക്കുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 172ഓളം ബോഡികൾ തന്നെ നിലമ്പൂർ ഭാഗത്തു നിന്നാണ് കിട്ടിയിട്ടുള്ളത്. ബാക്കിയുള്ളവ നമ്മുടെ ആ സ്ഥലങ്ങളിൽ നിന്ന് തന്നെ കിട്ടുകയും ചെയ്തു. അപ്പോൾ ഇവിടെ എത്ര പേരാണ് മരിച്ചത് യഥാർത്ഥത്തിൽ? ഇവർ പറയുന്ന കണക്ക് പ്രകാരം ഏകദേശം 500ഓളം പേർ മാത്രമാണ് മരിച്ചത് എന്നാണ് പറയുന്നത്. എന്നാൽ സത്യാവസ്ഥ അതല്ല. യഥാർത്ഥത്തിൽ മേപ്പാടി പഞ്ചായത്തിലെ 2 വാർഡുകളാണ് ഈ പറയുന്ന മുണ്ടക്കൈയും അതേപോലെ ചൂരൽമലയും. ഇതിലെ ചൂരൽമലയിൽ ഒരു ഭാഗം കംപ്ലീറ്റ് തകർന്നു. അതേപോലെ മുണ്ടക്കൈയിൽ 30 വീടുകൾ ഒഴിച്ച് പൂർണ്ണമായും ഒഴുകിപ്പോയി. ഇത് നേരത്തെ ഞാൻ റിപ്പോർട്ട് ചെയ്തതാണ്. ഈ 500 വീടുകൾ ഉള്ള സ്ഥലമാണ്, ഏകദേശം 450-500 വീടുകളാണ് മുണ്ടക്കൈയിലുള്ളത്. ഈ മുണ്ടക്കൈയിൽ 450-500 വീടുകളിൽ ആവറേജ് ഞാൻ അന്ന് പറഞ്ഞുള്ള ഒരു 1500-2000 പേരുണ്ടെന്നാണ്. അതേപോലെ ചൂരൽമലയിലും ഇതേപോലെ ആളുകളുണ്ടെങ്കിൽ അവരെ കുറേ ഒഴിപ്പി മാറി നിൽക്കാൻ പറ്റിയ ഒരു ഭാഗം മാത്രമേ അവിടെ നഷ്ടമുണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ആവറേജ് അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെ ഉള്ള താമസിക്കുന്ന ആളുകളുടെ അത്ര തന്നെയുണ്ട്. വോട്ടേഴ്സ് ലിസ്റ്റിൽ പറയുന്നത് മുണ്ടക്കൈയിൽ 420 പുരുഷന്മാരും 392 സ്ത്രീകളുമാണെന്നാണ്. അതായത് ഏകദേശം 815ഓളം പേരാണ് മുണ്ടക്കൈയിലുള്ളത്. ഇതേപോലെ ചൂരൽമലയിൽ ഏകദേശം 703 പുരുഷന്മാരും 690 സ്ത്രീകളുമാണുള്ളത്. അവിടെ ആവറേജ് 1400ഓളം പേരാണുള്ളത് കണക്കിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ. കൂടാതെ കുട്ടികൾ അടക്കം ഇവിടെ രണ്ട് പ്രദേശത്ത് ഒരു 750 പേരുണ്ടാവും. അങ്ങനെ നോക്കുമ്പോൾ ഈ രണ്ട് സ്ഥലത്തും കൂടെ കുട്ടികളടക്കം ഉണ്ടാവുന്നത് ഏകദേശം മുണ്ടക്കൈയിൽ മാത്രം 1500 കുട്ടികളൊക്കെ 1500 പേരും ചൂരൽമലയിൽ മൊത്തം ഒരു 2200ഓളം പേരുണ്ട്. ഇത് കൂടാതെ അന്യസംസ്ഥാന തൊഴിലാളികൾ ആവറേജ് ഒരു 500 മുതൽ 750 പേരുണ്ടെന്നാണ് പറയുന്നത്. അതായത് ചൂരൽമലയിൽ മാത്രം 10-30 3000 പേര് താമസിച്ചിരുന്നു. ഇതേപോലെ തന്നെ മുണ്ടക്കൈയിലും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. നമ്മൾക്കൊരു ആവറേജ് കൂട്ടിയാൽ, കണക്ക് പ്രകാരമുള്ള ഒരു ആവറേജ് കൂട്ടിക്കഴിഞ്ഞാൽ ഒരു 2000 പേർ മുണ്ടക്കൈയിലും മറ്റേ സ്ഥലത്തും അതേപോലെ ഉണ്ട്. അപ്പോൾ നഷ്ടപ്പെട്ടവരുടെ കണക്ക് നോക്കുമ്പം ഗവൺമെൻറ് പറയുന്ന 500 പേരല്ല, ഏകദേശം 1500-നും 2000-നും ഇടയിൽ ഈ പ്രദേശത്ത് ഒഴുകിപ്പോയിട്ടുണ്ട്. ഇത് ഞാൻ പറയുന്ന കണക്കല്ല, Meppadi Panchayat President Babu അദ്ദേഹം പറയുന്ന കണക്കാണ്. അദ്ദേഹം ഇന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണുള്ളത്. അദ്ദേഹവുമായി ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അദ്ദേഹത്തോട് കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കിയ പ്രകാരമാണ് അദ്ദേഹത്തിൻ്റെ ഫോൺ സംഭാഷണമാണ് ഞാൻ പുറത്തുവിടുന്നത്. ഈ ദുരന്തത്തിൽ മരിച്ചവർ 1500 2000 പേരുണ്ട്. അവർ ഒഴുകിപ്പോയിട്ടുണ്ടാകാം. രാവിലെ ഈ 1 മണിക്ക് തുടങ്ങി ഇങ്ങോട്ട് 4:30 വരെയുള്ള സമയങ്ങളിലാണ് ഭീകരമായ രൂപത്തിൽ 3-4 തവണയായിട്ട് ഉരുൾപൊട്ടിയിട്ടുള്ളത്. ആ ഉരുൾപൊട്ടൽ സമയത്ത് തന്നെ ഇവർ ഒറ്റ മണിക്കൂർ കൊണ്ട് തന്നെ കുത്തിയൊഴുകി മിന്നൽ വേഗത്തിൽ ചാലിയാർ പുഴ വഴി കടലിലെത്തിയിട്ടുണ്ടാകാം. അപ്പോൾ ഒഴുകിപ്പോയവരുടെ ശവശരീരങ്ങളുടെ കാലും കൈയും തലയുമെല്ലാമാണ് പലതും കിട്ടുന്നത്. കാരണം ഈ ചെന്ന് പതിക്കുന്ന ഇടിക്കുന്നതെല്ലാം പാറക്കല്ലിനോടാണ്, മരങ്ങളോടാണ്. ആ സമയത്തുണ്ടാകാവുന്ന വലിയ തോതിലുള്ള ഭീകരമായ രൂപത്തിൽ മിന്നൽ വേഗത്തിൽ കൊടുങ്കാറ്റിൻ്റെ വേഗത്തിൽ ഒഴുകി വരുന്ന കല്ലും മണ്ണും വെള്ളവും എല്ലാം കൂടി ചളിയും എല്ലാം കൂടിയുള്ള ആ ഒഴുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു വിസ്ഫോടനമാണ്. ആ വിസ്ഫോടനത്തിൽ വരെ എല്ലാവരും കൊല്ലപ്പെട്ട് കഷ്ണങ്ങളായി ചാലിയാർ പുഴ വഴി കടലിലെത്തിയിട്ടുണ്ടാവണം. ചാലിയാർ പുഴയിൽ കുറേ ഇപ്പം ഏകദേശം 172ഓളം പേരുടെ ബോഡി കിട്ടി എന്നുള്ള വിവരങ്ങളാണ് കിട്ടുന്നത്. എന്നാലും ഇത് അതൊന്നുമല്ല, അതൊക്കെ ഒഴുകിപ്പോയിട്ടുണ്ടാകാം എന്നാണ് ബാബുവും പറയുന്നത്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹവുമായി സംസാരിച്ച ഫോൺ സംഭാഷണം ഞാൻ പുറത്തുവിടുന്നു.
ഈ മേപ്പാടി പഞ്ചായത്താണല്ലോ ഇത്.
അതെ അതെ
അതിൽപ്പെട്ട മുണ്ടക്കൈ ചൂരൽമല ഭാഗത്തല്ലേ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്?
അതെ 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 അതെ.
ഈ ചൂരൽമലയിൽ എത്രമാത്രം വീട് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും?
അവിടെ 165 വീടാണ് അവിടുത്തെ ഒരു ഔദ്യോഗിക കണക്കുകൾ.
ഉം. മുണ്ടക്കയത്തോ? മുണ്ടക്കൈയിലോ?
മുണ്ടക്കൈയിൽ 416 വീടുകളാണ്, 461 വീടാണ് ഉള്ളത്.
ആ
അതിൽ ഏകദേശം 400-ന് മുകളിൽ വീട് പോയിട്ടുണ്ട്. അത് പിന്നെ പൂർണ്ണമായിട്ടും ഇപ്പോൾ കുറച്ച് വീടുകൾ മുകളിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് അങ്ങോട്ടിപ്പോൾ ആരും കയറിയില്ല.
ആ
മിലിറ്ററി അവിടെ തെരച്ചിൽ നടത്തുന്നുണ്ട്, അങ്ങോട്ട് ആരും കയറിയില്ല.
ഉം, ഉം.
എന്നാലും ഒരു 10-30 വീട് അവിടെ ബാക്കിയുള്ളൂ. 461 വീടിൽ ഏകദേശം 400 പിന്നെ 31 വീട്, 30ഓളം വീടുകൾ പോയിട്ടുണ്ട്.
ഈ ഉം, ഉം. ഈ പറയുന്ന 430 അവിടെ പിന്നെ വോട്ടേഴ്സ് ലിസ്റ്റ് പ്രകാരം മുണ്ടക്കൈയിൽ 423 പുരുഷന്മാർ, 392 സ്ത്രീകളാണ്.
ആ ആ അതെ അതെ അതെ
ഈ ചൂരൽമലയിൽ 703 പുരുഷന്മാരും 690 സ്ത്രീകളുമാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഈ മുണ്ടക്കൈയിൽ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഈ 30 വീടുകളിലെ ആവറേജ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തന്നെ മാക്സിമം പോയാൽ 120 പേര്, ബാക്കി കംപ്ലീറ്റ് മറ്റുള്ള വീടുകളിലായിരുന്നില്ലേ?
ആ ഒന്നുകൂടി ക്ലിയർ ആവും. ഞാൻ കോഴിക്കോടല്ലേ, പിന്നെ മോനെ കൂടി ഹോസ്പിറ്റലിൽ വന്നപ്പോൾ.
അല്ല, ആയിക്കോട്ടെ, ഒരു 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 5 മിനിറ്റ് എനിക്കൊന്ന് സ്പെൻഡ് ചെയ്യാൻ.
അല്ല ഒന്നുകൂടി എന്നോട് ചോദിച്ചൊന്ന് ക്ലിയർ ചെയ്താൽ മതി. ഒന്നും കൂടി ഒന്ന് പറയുവാണെങ്കിൽ.
അതായത് മുണ്ടക്കൈയിൽ 400 വീടുകളോളം നമ്മളെ റെക്കോർഡിക്കലി ഉള്ളതാണ്. അല്ലാതെ ഒരു 10-50 വീട് ഉണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
50 അല്ലാതെ 100 വീടെങ്കിലും ഉണ്ട് അവിടേക്ക് ആയതുകൊണ്ട് നമ്പറൊന്നും ഇടാത്ത വീടുകൾ 500ഓളം വീടുണ്ടെന്ന് വിചാരിക്കാം.
ആ ഉണ്ടാവും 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 ഉണ്ടാവും.
അതിൽ ഇപ്പം നിൽക്കുന്നത് 30 വീടുകൾ മാത്രമാണ്.
ആ അതെ അതെ
അപ്പോൾ അവിടെ ഏകദേശം 800ഓളം ആളുകളാണ് വോട്ടേഴ്സ് ലിസ്റ്റ് ഉള്ളത്.
അതെ. 861 പേര് അങ്ങനെ എന്തോ ഒരു കണക്കാ.
ആ 800 എൻ്റെ അടുത്ത് കിട്ടിയ റെക്കോർഡ് പ്രകാരം 400 420 415 പേരാണ്, അല്ലെ 815 പേരാണ്.
ആ അതെ അതെ അതെ
ഈ കൂടാതെ കുട്ടികളൊന്ന് 1 വയസ്സ് മുതൽ 8 വയസ്സ് വരെയുള്ള കുട്ടികളുണ്ടാവുമല്ലോ, ഒരു 10 17 വയസ്സ് വരെയുള്ള ഏകദേശം ഒരു 1000 ഒരു 10-700 പേരുണ്ടാവും.
അതെ. ആ 17 വയസ്സ് വരെ. ആ ആ ഉണ്ടാവും ഉണ്ടാവും.
അപ്പോൾ അതും കൂടെ കൂട്ടുമ്പോൾ അവിടെ മാത്രം 1500 പേരവിടെ താമസിക്കുന്നുണ്ട്.
ആ അതെ അതെ അതെ.
കൂടാതെ അന്യസംസ്ഥാന തൊഴിലാളികളും മറ്റവരൊക്കെ ഉണ്ടാവില്ല അവിടെ.
ഉണ്ട് ഉണ്ട്. അവർ കൂടുതലാണ്. കാരണം എസ്റ്റേറ്റുകളിലൊക്കെ ജോലി ചെയ്യുന്ന അവർ അവിടെ. പിന്നെ ഒന്ന് പ്രധാനമായിട്ട് HML Malayalam പ്ലാന്റേഷനാണ്, HML Harrison Malayalam plantation.
ഉം ഉം ഉം
അതുകൂടാതെ പിന്നെ അവിടെ കുറേ ചെറുകിട എസ്റ്റേറ്റുകളുണ്ട്, പിന്നെ ഏലം എസ്റ്റേറ്റുകൾ.
ഉം
അവിടെയൊക്കെ മറ്റ് അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഉള്ളത്.
ഉം. അപ്പോൾ
പിന്നെ ആ
ഏകദേശം ഒരു 1500 ഒരു 10-250 അന്യസംസ്ഥാന കണക്കിൽപ്പെടാത്ത ആളുകളും ഉണ്ടാവുമല്ലോ എന്തായാലും.
ആ ഉണ്ട് ഉണ്ട്.
അപ്പോൾ അവിടെ ഒരു 1700 2000 ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു മുണ്ടക്കൈയിൽ ഭാഗത്ത് മാത്രം, ശരിയല്ലേ?
ആ അതെ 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 അതെ.
കൂടാതെ ചൂരൽമലയിൽ മൊത്തം കണക്ക് പ്രകാരം 1400 പേരാണ് വോട്ടേഴ്സ് ലിസ്റ്റുള്ളത്.
അതെ.
703 സ്ത്രീകളും പുരുഷന്മാരും 690 പുരുഷന്മാരും 1400-നടുത്ത് ആളുകളാണ്.
ആ ആ ആ
ഓക്കെ, അവിടെ തന്നെ കുട്ടികൾ ഇതേപോലെ ഒരു 10-700 പേര് 17 വയസ്സുള്ള വരെയുള്ള ആൾക്കാരുണ്ടാവും എന്നാണ് കണക്കൂട്ടുന്നത്.
അതെ അതെ. ആ ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ അവിടെയും 2100 പ്ലസ് പുറമേയുള്ള അന്യസംസ്ഥാന തൊഴിലാളികളെല്ലാം കൂടി ആകുമ്പോൾ 10 2500 3000 പേരുണ്ടാവും എന്നാണ് കണക്കൂട്ടുന്നത്, ശരിയല്ലേ?
ആ ആ 2000 3000-ൻ്റെ അടുത്തുണ്ട്.
3000-ത്തിനടുത്ത്. ഈ രണ്ട് സ്ഥലത്തിൽ ഏറ്റവും മുണ്ടക്കൈയിൽ ഇപ്പം കണ്ടെത്തിയിട്ടുള്ളത് 30 വീടുകൾ മാത്രമാണ്.
ആ അതെ അതെ.
അവിടുന്ന് വേറെ ആരെങ്കിലും രക്ഷപ്പെടുത്തിയിട്ടുണ്ടോ?
അവിടെ ജീവനോടെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞ ഒരാളെയാ.
ഈ രണ്ട് പേര് മാത്രമാണ് രക്ഷപ്പെടുത്തിയത്.
അല്ല, ഒന്നല്ല, രണ്ടുപേരെ നമ്മൾ. ആ ആ
അപ്പോൾ എനിക്കെൻ്റെ ചോദ്യം വളരെ പ്രധാനപ്പെട്ടാണ്. അതായത് ഈ മുണ്ടക്കൈയിൽ ആരെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു ആദ്യമേ?
അല്ല, അത് നമ്മൾ പിന്നെ തലേന്ന് രാത്രി പിന്നെ ഒരു 12 മണിയോട് മഴ കനത്തപ്പോൾ ആ പ്രദേശത്തുള്ള ചെറുപ്പക്കാരൊക്കെ കൂടി കുറേ പേരെ പിന്നെ ഒരു മദ്രസകളിലേക്ക് മാറ്റി.
ആ, എത്ര പേര്?
അത് ഒരു 100-150 പേരുണ്ട്.
150 പേര്. ഓക്കെ, 150 പേര്.
ആ ആ
ഓക്കെ, പിന്നെയോ വേറെ ആരെങ്കിലും?
ആ ആ. വേറെ പിന്നെ ആരും അങ്ങനെ മാറാൻ പിന്നെ മാറുന്നതായിട്ട് അവർ നമ്മൾ പറഞ്ഞാലും മാറും. ഞാൻ രാവിലെ 29-ാം തീയതി രാവിലെ ഞാൻ തഹസിൽദാരും പിന്നെ വില്ലേജ് ഓഫീസറും പഞ്ചായത്തിൽ നിന്ന് പ്രസിഡന്റും അതുപോലെ തന്നെ ചെയർമാൻമാരൊക്കെ കൂടി പോയതാണ്.
ആ ആ, അതെന്താ 21-ാം തീയതി പോവാൻ കാരണം?
പക്ഷെ അവരോട് മാറാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു മഴ പിന്നെ 29-ാം തീയതി, അതായത് നമ്മൾ തുടർച്ചയായിട്ട് 3-4 ദിവസം മഴയായിരുന്നു.
ആ
അപ്പോൾ പഞ്ചായത്തിൻ്റെ വിവിധ വാർഡുകളിലും താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെ പിന്നെ വെള്ളം കയറി ആ വീട്ടുകാരെ ഞങ്ങൾ മാറ്റി പാർപ്പിച്ചുകൊണ്ടിരിക്കുക.
ഉം ഉം ഉം
അപ്പോൾ ഇവിടുത്തെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ, മുണ്ടക്കൈയിലെ അനുഭവം എന്ന് പറഞ്ഞാൽ 2019 അവിടെ ഒരു ഉരുൾപൊട്ടിയതാണ്.
ഉം
അപ്പോൾ അടുത്ത ഏത് ദിവസങ്ങളും മഴ കനത്തിന്റെ ഏത് നിമിഷവും അടുത്ത പോരാൻ സാധ്യതയുണ്ടാകുന്നുള്ളതൊക്കെ നമുക്ക് നേരത്തെ അറിയാവുന്നതാണ്.
ഉം.
പക്ഷേ മഴ അത്ര ഇവർ ഗവനിച്ചില്ല. അതാണ് നമ്മൾ.
അതല്ല അതല്ല അതല്ല, അതിൻ്റെ അകത്ത് അവിടെ ഒരു ഉരുൾപൊട്ടൽ അതിന് മുമ്പായിട്ടുണ്ടായിരുന്നോ? കുറച്ച്
ഉണ്ട് ഉണ്ട്, 2019 ഉണ്ടായിരുന്നു,
അല്ല, ഇപ്പോൾ ഉണ്ടായിരുന്നോ ഈ സംഭവം ഉണ്ടാവുന്നതിന് മുമ്പ് ചെറിയ പൊട്ടൽ?
ചെറിയ പൊട്ടലുണ്ടായിരുന്നു. പിന്നെ നമ്മൾ 29-ാം തീയതി രണ്ട് ചെറിയൊരു പൊട്ടൽ രാവിലെ ഉണ്ടായിരുന്നു.
രാവിലെ പൊട്ടലുണ്ടായിരുന്നു 29-ാം തീയതി രാവിലെ
ആ ആ ആ 29-ാം തീയതി.
ആണല്ലേ? അതാണ് മനോരമ റിപ്പോർട്ട് ചെയ്തത് അല്ലേ?
അതെ അതെ അതെ.
മനോരമ മാത്രമല്ലേ റിപ്പോർട്ട് ചെയ്തത്?
ഏതൊക്കെ പത്രങ്ങൾ റിപ്പോർട്ട് തന്നെ എനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷെ അത്
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം നേരത്തെ തന്നെ അന്ന് തന്നെ ഒരു ഭരണകൂടത്തിന് കേരള ഗവൺമെന്റ് അറിയാമായിരുന്നു ഇങ്ങനെ സംഭവം ഉണ്ടെന്നുള്ളത് അറിയാമായിരുന്നു.
അറിയാം അറിയാം. ഞങ്ങൾ അതുകൊണ്ട് തന്നെ അങ്ങോട്ട് വന്ന് പിന്നെ റിസോർട്ടുകളിലൊക്കെ വന്ന് പിന്നെ ടൂറിസ്റ്റുകൾ ഞങ്ങൾ പാതി വഴിയും തടഞ്ഞ് അവരെ തിരിച്ച് പറഞ്ഞയച്ചു.
അപ്പൊ ഇവിടെ ആ ഉം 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 ഉം.
അതുകൊണ്ടൊക്കെ കുറേ പേര് പിന്നെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു.
ഇനി വളരെ പ്രധാനപ്പെട്ട ഇപ്പൊ ആപ്പാടെ 250 പേരോ മാത്രം ആൾക്കാരെ ഇത് കിട്ടിയിട്ടുള്ളൂ. 330 പേര്, 354 പേരാണ് ടോട്ടൽ എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ മാത്രം, ഇവിടെ മുണ്ടക്കൈയിൽ മാത്രം നമ്മളെ കണക്ക് ഇപ്പൊ സംസാരിച്ച പ്രകാരം കണക്ക് 2000-ല് ഒരു 100-250 പേരെ മാത്രമാണ് രക്ഷപ്പെടുത്തിയിട്ടുള്ളത്.
അതെ അതെ. ആ ആ അതെ അതെ അതെ.
ബാക്കി അന്നേരം 1750ഓളം പേർ അവിടുന്ന് ഒഴുകിപ്പോയി എന്നല്ലേ അതിനർത്ഥം?
ഉണ്ട്. അതെ അതെ. നമ്മൾ അത് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമുക്ക് ക്ലിയർ ആവുന്നില്ല. കാരണം നിലവിലുള്ള അവിടുത്തെ ആൾക്കാരും അത് പിന്നെ മറ്റ് ബന്ധുവീടുകളിലേക്ക് പോയതും ഒക്കെ കൂടി പിന്നെ മാറി അന്ന് മാറി താമസിച്ചവരൊക്കെ വെച്ച് കൂട്ടിയാലും നമ്മൾ വലിയൊരു പിന്നെ പിന്നെ സംഖ്യ കാണാനുണ്ട്. അതിൽ കുറഞ്ഞ ബോഡിയേ കിട്ടിയുള്ളൂ ഏകദേശം.
അല്ല, ഒരു 10, എൻ്റെ ഒരു അഭിപ്രായത്തിൽ 1000 2000 പേര് നമുക്ക് മറ്റ് അന്യസംസ്ഥാന തൊഴിലാളികൾ, കുട്ടികൾ, വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള ആൾക്കാർ പ്രകാരം മുണ്ടക്കയത്തുണ്ട്. ആ മുണ്ടക്കൈ പുഞ്ചിരിക്കണ്ടു അതിൽ പെട്ടാന്ന് തോന്നുന്നു അല്ലേ?
അതെ.
മുണ്ടക്കയത്ത് പെട്ട
അല്ല, അതെ അതെ അതെ. ആ മുണ്ടക്കൈ ഏറ്റവും ടോപ്പാണ് ഈ പുഞ്ചിരിമട്ടം എന്ന് പറയുന്നത്.
പുഞ്ചിരിമറ്റം. ഓക്കെ.
ആ അവിടെ SC colony ഉണ്ടായിരുന്നു.
അപ്പോൾ
SC colony ഞങ്ങൾ 4 കുടുംബം ഉണ്ടായിരുന്നു. അവരെയൊക്കെ ഞങ്ങൾ മാറ്റി പാർപ്പിച്ചതാണ് അന്ന് 29-ാം തീയതി.
ആ ആ ആ ആ
30-ാം തീയതിയാണ് ഒരു 1:30ഓട് കൂടിയാണ് രാത്രി ഉരുൾ പൊട്ടുന്നത്.
ഏറ്റവും ടോപ്പില് പുഞ്ചിരിമറ്റത്ത് അല്ലേ?
അതെ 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 അതെ. ആ
പുഞ്ചിരി ആ ആ ഈ പറയുന്ന കണക്ക് പ്രകാരം 2000 പേരിൽ ഒരു 250 അല്ലെ 300 പേര് കൂട്ടാം, അല്ലെ 500 പേര് കൂട്ടാം.
ആ
ബാക്കി 1500 പേര് ഒഴുകിപ്പോയി എന്ന് പറഞ്ഞാൽ തെറ്റായൊരു കണക്കല്ലല്ലോ.
തെറ്റാകാൻ സാധ്യതയില്ല. കാരണം വെച്ചാൽ നമുക്കിപ്പോൾ തന്നെ അറിയാം, നിലമ്പൂരിൽ നിന്നും വണ്ടൂരിൽ നിന്നൊക്കെയാണ് പിന്നെ ശരീരഭാഗങ്ങൾ അതുപോലെ തന്നെ മരിച്ചവരെ ബോഡിയെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ
ഇനി ഒരു കാര്യം കൂടി അതിലേക്ക് കടക്കാം. അതിന് മുമ്പായിട്ട് ചൂരൽമലയിൽ എനിക്ക് 1400ഓളം പേര് വോട്ടേഴ്സ് ലിസ്റ്റ് ഉണ്ട്.
അതെ.
പിന്നെ അന്യസംസ്ഥാന തൊഴിലാളി എല്ലാം കൂടി ആയിട്ട് ഒരു 1500 പേരുണ്ടാവും, കുട്ടികളെല്ലാം കൂടി ആയിട്ട്. അപ്പോൾ 3000 പേരിൽ ഇപ്പം കിട്ടിയിട്ടുള്ള എത്ര പേര് കിട്ടിയിട്ടുണ്ടാവും?
ആ അവിടെ 65 പേരായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ആ
ഞാനിപ്പോൾ മെഡിക്കൽ കോളേജിലായതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് ഇന്നത്തെ ഡാറ്റ അറിയില്ല.
അല്ല 65 അതിൽ കൂടുതൽ കുറെ ആൾക്കാർ രക്ഷപ്പെട്ടിട്ടുണ്ടല്ലോ അവിടെ ആദ്യമേ.
ഉണ്ട് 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 ഉണ്ട്. ആ ഒരു പുഴയുടെ സൈഡ് വെള്ളം കയറി പോയത് മാത്രമേ അപകടത്തിൽപ്പെട്ടുള്ളൂ. ബാക്കിയുള്ള സ്ഥലത്ത് അങ്ങനെ എല്ലാവരും ഉണ്ട്.
ആ ഒരു അവിടെ ഏകദേശം എത്ര വീടുകൾ പോയിട്ടുണ്ടാവും?
അവിടെ 145 വീടെന്നാണ് മെമ്പർ പറയുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ ശരിയായ ഡാറ്റ ഇന്നത്തെ കൊണ്ട് ആവുള്ളൂ.
ഇന്നത്തെ ഉണ്ടാവും
ആ ഇന്നത്തെ ഉണ്ടാവില്ല. അപ്പം നമ്മൾ ആ വാർഡുകളിലെ ആശാവർക്കർമാർ, പിന്നെ അംഗൻവാടി ടീച്ചർമാർ, മുൻ പഞ്ചായത്ത് മെമ്പർമാർ, ഇപ്പോഴത്തെ പഞ്ചായത്ത് മെമ്പർമാരൊക്കെ കൂടിയിട്ട് ഇന്നലെ പിന്നെ 3 ഗ്രൂപ്പായി തിരിഞ്ഞുകൊണ്ട് ഓരോ വാർഡിൻ്റെയും കണക്കുകൾ കളക്ട് ചെയ്യുന്നുണ്ട്.
അവിടെ. അല്ല, അവിടെ നോക്കുമ്പം ഒരു പ്രത്യക്ഷം നോക്കുമ്പോൾ മുണ്ടക്കൈ ഭാഗം പോലെ വലിയ നഷ്ടം ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല, മുണ്ടക്കൈയാണ് മൊത്തത്തിൽ വാർഡ് തന്നെ നശിച്ചു.
ഇനി വാർഡ് തന്നെ നശിച്ചു. ഇവിടെ ഒരു 100-500 പേരൊക്കെ ഇവിടെയും പോയിട്ടുണ്ടാവാം എന്ന് കണക്കൂട്ടാം അല്ലേ?
ആ ആ ഉണ്ടാവും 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 ഉണ്ടാവും.
ഓക്കെ. ഇനി വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ പിന്നെ ഈ ഒഴുകിപ്പോയ ആൾക്കാർ പുലർച്ചയ്ക്കാണല്ലോ 1 മണിക്കാണല്ലോ ആദ്യത്തെ പൊട്ടലുണ്ടാവുന്നത്.
ആ അതെ അതെ.
ഈ പൊട്ടൽ ഉണ്ടായ ശേഷം ഒരു 1-2:30 വേറെ ഉണ്ടായിരുന്നോ?
അത് വേറെ 2 പ്രാവശ്യം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങളവിടെ ഉണ്ട്, മുണ്ടക്കൈ ചൂരൽമല ടൗണിലുണ്ട്. ഞങ്ങളതിൻ്റെ ബോഡി രക്ഷപ്പെടുകയില്ല. MLA ഉണ്ടായിരുന്നു, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിരുന്നു.
അവിടെ എത്ര മണിക്കാണ് ഉണ്ടായേ?
അവിടെ ഏകദേശം ഒരു പിന്നെ 3 മണിയോട് അടുപ്പിച്ചാണ്, 2:45 3 മണിയോട് അടുപ്പിച്ചാണ് രണ്ടാമത്തും മൂന്നാമത്തും ഉണ്ട്.
അപ്പൊ ഈ വെള്ളം ഓക്കെ 3 മണിക്ക് വീണ്ടും ഉണ്ടായി, പിന്നെ 4:30 മണിക്ക് ഉണ്ടായി എന്ന് പറയുന്നുണ്ട് അല്ലേ?
ആ അതെ അതെ അതെ. ആ
അത്
രണ്ട് പ്രാവശ്യമായിട്ടാണ്.
ആ അപ്പൊ ഈ ആ സമയത്ത് കുത്തിയൊഴുകി വന്ന വെള്ളം ഈ മുണ്ടക്കൈ പുഴയാണല്ലോ അല്ലേ ഉള്ളത്?
ആ അതെ അതെ അതെ
ഈ മുണ്ടക്കൈ പുഴയിൽ പതിച്ചിട്ട് മിനിറ്റുകൾക്കുള്ളിൽ ചാലിയാർ പുഴയിൽ എത്തും. ഏകദേശം 38 കിലോമീറ്ററാണ് ചാലിയാർ പുഴയ്ക്കുള്ളത് അല്ലേ?
അതെ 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 അതെ.
അപ്പൊ രാത്രി ഈ സന്ദർഭത്തിൽ തന്നെ കുത്തിയൊഴിച്ച് വീടിന്റെ അവശിഷ്ടങ്ങളും മരങ്ങളും വെള്ളവും കല്ലും ഒക്കെ ആയിട്ട് ഈ ബോഡികളെല്ലാം ആയിട്ട് ചാലിയാർ പുഴയിൽ കടന്നു പോയിട്ടുണ്ടാവണം.
ആ ആ കടന്നുപോയി കടന്നുപോയി.
അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏകദേശം ഒരു 1700ഓളം ആളുകൾ കടലിലെത്തിയിട്ടുണ്ടാവാൻ സാധ്യതയില്ലേ?
ഉണ്ട്. നമ്മളങ്ങനെ കണക്ക് വെച്ച് നോക്കുമ്പോൾ അങ്ങനെ സാധ്യതയുണ്ട്.
ഞാൻ അവിടുത്തെ കണക്ക് കൃത്യമായി വെച്ചിട്ടാണ് സംസാരിക്കുന്നത്.
അതെ അതെ.
അപ്പൊ നമ്മൾ പുലർച്ചയ്ക്ക് തന്നെ ഒരു 6:45-നാണ് ആദ്യത്തെ ബോഡി കിട്ടുന്നത് ചാലിയാറിൽ, പോത്തുകല്ലിലെ.
അതെ ആ അതെ അതെ.
അപ്പൊ അതിന് മുമ്പായിട്ട് ഒരു 1 മണി മുതൽ അങ്ങോട്ടുള്ള സമയം എടുത്തു കഴിഞ്ഞാൽ ഒരു 4 മണിക്കൂറിനുള്ളിൽ ഏകദേശം ബോഡികളൊക്കെ കടലിലേക്ക് ഒഴുകിപ്പോയിട്ടുണ്ടാവാം എന്ന് നമുക്ക് കണക്കൂട്ടാം.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ഉണ്ട്.
അപ്പൊ ഇതാണ് യഥാർത്ഥ അവസ്ഥ. ഇനി വേറൊരു കാര്യം കൂടി,
ആ
ഇവിടെ ഈ പാറമട എത്രണ്ണം പ്രവർത്തിക്കുന്നുണ്ട്?
അല്ല, ആ പ്രദേശങ്ങളിൽ പാറമടയില്ല.
അതായത് പിന്നെ അവിടെ നിന്ന് ഏകദേശം ഒരു 10-12 കിലോമീറ്റർ മാറിയാണ് പാറമട കുറേ കാലം വർഷങ്ങൾക്ക് മുൻപുണ്ടായത്. അത് അടച്ചു പൂട്ടി ക്രഷായിരുന്നു. ഇപ്പോൾ ക്രഷായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം നമ്മളത് നോട്ടീസ് കൊടുത്ത് അടപ്പിച്ച് പൂട്ടിച്ചിട്ട് കുറച്ച് ദിവസമായി.
അതിന് ആ ഭാഗത്തേക്കൊന്നും ഒരു 3 പാറമട പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞൊരു വാർത്ത വന്നിരുന്നു.
അത് എത്ര വർഷങ്ങൾക്ക് മുൻപാണ്, എനിക്ക് തോന്നുന്നു ഒരു 20-25 വർഷങ്ങൾക്ക് മുൻപുള്ള.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ അല്ലേ?
ആ ആ ആ
ഓക്കെ. പിന്നെ എന്തുകൊണ്ടായിരിക്കാം ഇവിടെ ആ തലേ ദിവസം തന്നെ ഒരാൾ അവിടുത്തെ ഒരു വീഡിയോ അയച്ചിട്ടുണ്ട്, വെള്ളത്തിലൂടെ ഒഴുകി വെള്ളത്തിന്റെ ശബ്ദം മാറിയിരുന്നു ഉച്ചയ്ക്ക് 12:30 മണിക്ക് 2:30 മണിക്ക് എന്നുള്ളൊരു ഓഡിയോ എനിക്ക് കിട്ടി.
ആ അതെ,
ആ കണ്ടിരുന്നോ? വീഡിയോ കണ്ടിരുന്നോ?
ആ കണ്ടിരുന്നു.
അതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
അത് പിന്നെ വ്യാപകമായിട്ട് കേരളത്തിൽ ഉടനീളം പ്രചരിച്ചൊരു വീഡിയോ ആണ്, ഓഡിയോ ആണ്.
ആ
അപ്പോൾ എന്താ സംഭവം വെച്ചാൽ അതിന് ഒരുപാട് ആൾക്കാർ പിന്നെ അത് ശരിയല്ല, തെറ്റാണ്, ആ പ്രദേശത്തിനെ മോശമായി കാണിക്കാനെന്നുള്ള ഒരു വിധത്തിലാണ് അന്ന് അങ്ങനെ പ്രതികരിച്ചത്.
ആ പയ്യൻ, ആ ചെറുപ്പക്കാരൻ്റെ പേര് ജുനൈസോ എന്താ പേര്?
അതെ അതെ.
ജുനൈസ് അല്ലേ?
ആ
ആ.
അപ്പോൾ അത് പിന്നെ പ്രദേശം മോശമായി കാണിക്കാനാണ്. പിന്നെ ടൂറിസ്റ്റുകൾ അവിടെ വരുന്ന ഒരു പ്രധാന പിന്നെ വാഹനങ്ങൾക്കും അതുപോലെ തന്നെ കച്ചവടക്കാർക്കൊക്കെ ഒരു അതിൻ്റെ മെച്ചമുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവരൊക്കെ തന്നെ വലിയ രീതിയിൽ അത് വളരെ മോശമാണ്, പ്രദേശം മോശമായി കാണിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ഓഡിയോ എന്നൊക്കെയാണ് പ്രചരിച്ചത്.
ഉം. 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 അപ്പൊ
അപ്പോൾ അതുകൊണ്ടായിരിക്കാം ആരും മാറാതിരുന്നത്.
താങ്കൾ അവിടെ പഞ്ചായത്ത് പ്രസിഡന്റാണ്.
അതെ അതെ.
മൊത്തം 20 വാർഡ് അല്ലേ?
22 വാർഡ്.
22 വാർഡ്. ഈ വാർഡിൽ ഏതൊക്കെ വാർഡുകളിലാണ് ഇപ്പം പൊട്ടലുണ്ടായിട്ടുള്ളത്?
പൊട്ടല് പിന്നെ ഞാൻ കുറച്ച് മുൻപ് കുറേ മുന്നോട്ട് പോകേണ്ടി വരും. കുറേ പിന്നെ മുണ്ടക്കൈയിലൊരു 84-ൽ ഉരുൾപൊട്ടലുണ്ടായി.
ആ
അവിടെ കുറേ ആൾക്കാർ ജീവനാശം സംഭവിച്ചതാണ്.
ആ.
അതിന് ശേഷം പിന്നെ ഉരുൾപൊട്ടുന്നത് 2018 അതിനോട് ചേർന്ന വാർഡ് പുത്തുമല അതിൽ 15 പേരാണ് മരണപ്പെട്ടത്.
ഉം.
അതിൽ പിന്നെ 5 പേരെ ഇപ്പോഴും കാണാനില്ല.
ഉം. ഈ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായത്.
അതെ. പിന്നെ 2019 മുണ്ടക്കൈ വീണ്ടും പൊട്ടുന്നത്.
ഉം. ഉം.
അത് പിന്നെ പുത്തുമലയിലെ അനുഭവം വെച്ച് നേരത്തെ ആ പ്രദേശത്തെ ആൾക്കാരൊക്കെ മഴ കനത്തപ്പോൾ തന്നെ മാറ്റി.
ഉം.
അതുകൊണ്ടെന്തായി, 3 വീട് മാത്രമേ പൂർണ്ണമായും തകർന്നു.
ഉം.
കുറേ വീടുകൾക്ക് ഭാഗികമായി നാശനഷ്ടം സംഭവിച്ചു, മരണം സംഭവിച്ചില്ല.
ഉം.
അപ്പോൾ ഇതിൻ്റെ വെളിച്ചത്തിലാണ് നമ്മൾ ഇതൊക്കെ ഒരു മഴ ഒന്ന് രണ്ട് മഴ നനയ്ക്കുമ്പോൾ തന്നെ അവിടെ ജാഗ്രതാ നിർദ്ദേശം കൊടുക്കുന്നത്.
അല്ല, ഗവൺമെന്റ് മിഷനറി അല്ല, ഈ സമയത്ത് ഇങ്ങനെ ഒരു സംഭവം അന്ന് രാവിലെ തന്നെ ഒരു പൊട്ടലുണ്ടായി.
ആ
ഈ ഗവൺമെന്റ് എത്രമാത്രം ഇതിൻ്റെ അകത്ത് അതിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് കേരള സർക്കാർ?
ആ ഇല്ല, നമ്മൾ പിന്നെ ആ സമയത്ത് പിന്നെ സെക്രട്ടറി മുഖാന്തരം പിന്നെ ഭരണസമിതി കളക്ടർക്ക് ഒരു സന്ദേശം അയച്ചിരുന്നു.
ഉം.
ഇങ്ങനെ മുണ്ടക്കൈ പ്രദേശങ്ങൾ, പുത്തുമല, ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങളൊക്കെ തന്നെ മഴ കനത്തതുകൊണ്ട് അവിടെ പിന്നെ ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ട് കൊണ്ട് അപ്പോൾ ടൂറിസ്റ്റുകളടക്കമുള്ള പിന്നെ വിനോദസഞ്ചാരികളെ വരവ് നിയന്ത്രിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ മെയിൽ അയച്ചിരുന്നു.
ഉം. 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 ഉം.
പക്ഷേ കളക്ടർ അത് അഡ്വഞ്ചർ ടൂറിസത്തിന് മാത്രമായി ഒതുക്കി.
ഉം.
അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ ആ ഒരു സാഹചര്യം വന്നപ്പോഴാണ് നമ്മൾ റിസോർട്ടുകൾക്ക് വന്നവരെ ഞങ്ങൾ തടഞ്ഞ് പറഞ്ഞത്. അതിൽ പിന്നെ അവർ റിസോർട്ട് അസോസിയേഷൻ്റെ പ്രസിഡൻ്റൊക്കെ വിളിച്ച് നമ്മളോട് ഭയങ്കര വഴക്കൊക്കെ ഉണ്ടാക്കിയിരുന്നു.
ഉം ഉം ഉം
എന്നാലും തിരിച്ചു പോയവർ പിന്നീട് ഈ പിറ്റേ ദിവസം ഈ ഉരുൾപൊട്ടലിന് ശേഷം നമ്മളെ വിളിച്ച് പിന്നെ അവർ നന്ദി പറയുകയും ഒക്കെ ചെയ്തു.
ഉം ഉം ഉം.
അവരെ ജീവൻ രക്ഷിച്ച് ഞങ്ങളാന്നുള്ള ഒരു ഇതോടുകൂടി.
അവിടെ എത്ര റിസോർട്ടുകൾ ഉണ്ടാവും?
ഏറ്റവും കൂടുതൽ റിസോർട്ട് പ്രവർത്തിക്കുന്നത് മേഖലയാണ്. പക്ഷേ നമ്മളെ ഉരുൾപൊട്ടൽ പിന്നെ പോയത് ഒരു റിസോർട്ടും ഒരു ഹോം സ്റ്റേയാണ്.
ഉം ഉം ഉം
അവിടെ ഏറ്റവും കൂടുതൽ റിസോർട്ടുകൾ, സ്ലിപ്പ് ലൈനുകൾ, പിന്നെ അതുപോലെ പിന്നെ ഗ്ലാസ് ബ്രിഡ്ജുകൾ, അങ്ങനെയൊക്കെ ഒരുപാടുണ്ട്.
ഉം ഉം ഉം. ഒരു 100-100 ഉണ്ടോ അവിടെ? 100 സ്ഥാപനം.
നൂറൊന്നല്ല, നമ്മളെ പഞ്ചായത്തിനകത്ത് ഏകദേശം 600ഓളം റിസോർട്ടുകളും ഹോം സ്റ്റേയും സിപ്പ് ലൈനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഈ മുണ്ടക്കൈ ഭാഗത്തും ചൂരൽമലയിൽ എത്ര ഉണ്ടായിരുന്നു?
അവിടെ കൃത്യമായിട്ട് കണക്കറിയാൻ പറ്റില്ല. കാരണം പിന്നെ നമ്മൾ ഇതൊക്കെ റിസോർട്ടുകൾ പ്രവർത്തിക്കുന്നത് വളരെ ഉള്ളിലാണ്. കാരണം ഏല എസ്റ്റേറ്റാണ്, അങ്ങോട്ടാരും കയറി പോക്കില്ല. അത് പഞ്ചായത്തിൻ്റെ അനുമതിയോടുകൂടിയൊന്നല്ല. അത്
എസ്റ്റേറ്റിന്റെ ഉള്ളിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
അതെ, നമ്മൾ ലാസ്റ്റ് അന്വേഷിച്ച് പിടിച്ച് പോകുമ്പോഴായിരിക്കും ഇതിനൊന്നും ഉണ്ടല്ലേ. അപ്പോൾ നമ്മൾ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കും.
ആ ഉം ഉം
പക്ഷെ അവർ പ്രവർത്തനം നടത്തിക്കൊണ്ടേക്കും.
ഉം ഉം ഉം. ഈ
നമ്മളൊരു 6 മാസം 6 മാസം കൂടുമ്പോൾ ഈ റിസോർട്ടുകൾക്ക് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കും. കാരണം പ്രധാനമായിട്ടും അവിടെ ആന ശല്യം, മറ്റ് വന്യമൃഗങ്ങളുടെ ശല്യം, പുഴയിൽ വീണ് മരിക്കൽ, ഇങ്ങനെ എപ്പോഴും സംഭവിക്കുന്നതാണ്.
ഈ ഉം ഉം. എന്താ ഇനി പറഞ്ഞോളൂ.
അപ്പം നമ്മളെന്ത് നടപടി എടുത്തു എന്ന് ചോദിച്ചാൽ അതിന് മറുപടി പറയണമല്ലോ. അപ്പോൾ നമ്മൾ പിന്നെ സാധാരണ ഇവരെ നേരെ നമുക്ക് ആക്ഷൻ എടുക്കാനും കഴിയാത്തൊരു സാഹചര്യം.
ഉം ഉം
കാരണം വിനോദസഞ്ചാരം പിന്നെ നമ്മൾ പിന്നെ പ്രോത്സാഹിക്കുമ്പോൾ തന്നെ അതിന് വേണ്ട നിയന്ത്രണങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്ത് പഞ്ചായത്തിനില്ല.
ഉം
അതാണ് വലിയ പ്രശ്നം.
ഉം ഉം ഉം. ടൂറിസത്താണ് അവിടെ ഏറ്റവും കൂടുതൽ വരുമാനം വരുന്നത് അല്ലേ?
അതെ അതെ,
ഈ റിസോർട്ടുകൾ പണിഞ്ഞത് അനധികൃതമായി ഉണ്ടാക്കിയത് ഇവിടെ പ്രകൃതിക്ക് ദോഷമുണ്ടായി എന്ന് പറഞ്ഞാൽ ശരിയാണോ?
ഒരു പരിധിവരെ ശരിയാണ്. അതുകൊണ്ടാണ് അവിടെ കാട്ടുമൃഗങ്ങൾ, ആനയടക്കമുള്ള മൃഗങ്ങൾ പിന്നെ ഇപ്പോൾ സദാസമയം ജനവാസ കേന്ദ്രങ്ങളിലാണ്. കാരണം രാത്രി 10 മണിയും 11, 12 മണിയൊക്കെ ആണെങ്കിലും അവിടെ DJ party അടക്കമുള്ള കൊട്ടും പാട്ടും ആകുമ്പോൾ പിന്നെ പടക്കം പൊട്ടിയും ഒക്കെ ചെയ്യുമ്പോൾ ഈ ആനകളൊക്കെ നേരെ ഈ ജനവാസ കേന്ദ്രം. പിന്നെ ഇപ്പം ഞങ്ങൾക്ക് ഫോറസ്റ്റുകാർക്കും ഞങ്ങൾക്ക് ജനപ്രതിനിധികൾക്കും ആന സ്ഥിരമായിട്ട് ആനേനെ ഓടിക്കുന്ന പണിയാണ്. ആന അവിടെ കയറി വീട് പൊളിച്ച്, ഇവിടെ കയറി വീട് പൊളിച്ച്, അങ്ങനെ പള്ളിക്കകത്ത് കയറി അമ്പലത്തിനകത്ത് കയറി വാതിൽ പൊളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും പ്രശ്നമാണ്.
ഉം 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 ഉം. പക്ഷെ ഇവിടെ ഒരു ആന ഒരു സ്ത്രീയെ രക്ഷപ്പെടുത്തി എന്ന് പറയുന്നൊരു സംഭവം വന്നിട്ടുണ്ട്, സുജാത.
അപ്പോൾ അതുണ്ട് അതുണ്ട് അതുണ്ട്.
അത് എത്രമാത്രം ശരിയാവാം?
അത് നമുക്ക് പിന്നെ അവർ പറയുന്ന ഒരു ഇത് വോയിസാണ് നമ്മൾ കേൾക്കുന്നത്.
ആ
കൃത്യമായിട്ടത് നമ്മളാരും കാണാത്തത് കൊണ്ട് അതിൽ എത്ര തോളം വസ്തുത ഉണ്ടെന്നുള്ളത് പറയാൻ കഴിയില്ല. എന്നാലും ആന അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു
ഇല്ല എന്ന് നിഷേധിക്കാനും പറ്റില്ല.
പറ്റില്ല. കാരണം നിരന്തരമായി ആന,
ഈ പ്രകൃതി ദുരന്തം നേരത്തെ ഈ ആനകൾക്ക് അടക്കമുള്ള ജീവികൾക്ക് അറിയാമെന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ.
അതെ, മഴ കനത്ത് പെയ്യുന്ന സാഹചര്യങ്ങളിൽ മരക്കൂട്ടങ്ങളിൽ വൻ ഫോറസ്റ്റിൻ്റെ അകത്തൊന്നും ആന നിൽക്കൂല.
ഉം.
ആന പിന്നെ ആ സമയങ്ങളിൽ പിന്നെ ഏറ്റവും പിന്നെ പുൽമേടുകളിലേക്കാണ് ഇറങ്ങുക. അത് പ്രത്യേകിച്ചും ജനവാസ കേന്ദ്രങ്ങളിലേക്ക്.
ഉം, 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 ഉം.